തിരുവനന്തപുരത്ത് നിന്നും 18 കിലോമീറ്റർ മാറി, അതായത് ട്രിവാൻഡ്രം ചെങ്കോട്ട ഹൈവേ നെടുമങ്ങാട് സത്രം ജംഗ്ഷനിലാണ് കോയിക്കൽ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. 1677-നും 1684-നും ഇടയിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വേണാട് രാജ്ഞിയായിരുന്ന ഉമ്മയമ്മ റാണിക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ കൊട്ടാരം. മുകിലൻ അല്ലെങ്കിൽ മുഗളൻ എന്ന ഒരു പോരാളി റാണിയുടെ ഭരണകാലത്ത് തിരുവനന്തപുരത്തിന് സമീപം വരെ സൈന്യസമേതം ആക്രമിച്ച മണക്കാട് തമ്പടിച്ചു. അതോടെ റാണിക്ക് തിരുവനന്തപുരം വിട്ട് നെടുമങ്ങാട് നിലയുറപ്പിക്കേണ്ടി വന്നു. അന്ന് നിർമ്മിച്ച കൊട്ടാരമാണിതെന്നാണ് പറയപ്പെടുന്നത്. നടുത്തളവും ത്രികോണാകൃതിയിലുള്ള മുഖപ്പുകളോട് കൂടിയതുമായ നാലുകെട്ട് മാതൃകയിലാണ് കോയിക്കൽ കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്. ഇരുനിലകളിലായി പണി കഴിപ്പിച്ചിട്ടുള്ള കൊട്ടാരത്തിൽ നിഗൂഢതകൾ നിറഞ്ഞൊരു തുരങ്കപാതയും നീരാഴി എന്നറിയപ്പെടുന്ന ഒരു കുളവുമുണ്ട്. കൊട്ടാരത്തോട് ചേർന്ന് തന്നെ ഒരു അർദ്ധനാരീശ്വര ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. അതാണ് കോയിക്കൽ മഹാദേവ ക്ഷേത്രം. കൊട്ടാരത്തെയും ക്ഷേത്രത്തെയും കുറിച്ച് പല ഐതിഹ്യ കഥകളും പറയപ്പെടുന്നുണ്ട്. 1992-ൽ കേരള പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത കൊട്ടാരം നാടോടി കഥകളുടെയും കലകളുടെയും ഫോക്ലോർ, പുരാതന നാണയ ശേഖരങ്ങളുടെയും ന്യൂമാറ്റിക് ഒരു പഠന കേന്ദ്രം കൂടിയാണ്. ഒറ്റപ്പുത്തൻ, ഇരട്ടപ്പുത്തൻ, കലിയുഗരായൻ പണം, കാർഷിക പണം എന്ന പേരിലറിയപ്പെടുന്ന നാണയം ഇന്ത്യയിലൊട്ടാകെ വിനിമയമുണ്ടായിരുന്നവയാണ്. ടിപ്പു സുൽത്താന്റെയും ഹൈദരാബാദ് നിസാമിന്റെയും ഗ്വാളിയാർ രാജകുടുംബത്തിന്റെയും കാലത്തെ നാണയങ്ങളും ഇവയിൽ ഉൾപ്പെട്ടിട്ടുള്ളവയാണ്. 10-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിൻ കീഴിലുണ്ടായിരുന്ന ശ്രീകൃഷ്ണരാശിയും 15 മുതൽ 17 നൂറ്റാണ്ടുകളിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്വർണ്ണ നാണയമായ അനന്തരായൻ പണവും കൊച്ചി രാജ്യത്തിലെ കൊച്ചിപ്പുത്തനും ഇൻഡോ ഡച്ച് പുത്തനും തിരുവിതാംകൂറിന്റെ വെള്ളി നാണയമായ ലക്ഷ്മി വരാഹനവും 100 മുതൽ 200 വരെ രാശികൾ ഒരുമിച്ചെണ്ണാവുന്ന മരത്തിൽ നിർമ്മിച്ച രാശിപ്പലകയും കമ്മട്ടവും ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള അമൂല്യ വസ്തുക്കളാണ്. പുരാതന റോമൻ സ്വർണ്ണ നാണയങ്ങളുടെ ശേഖരം അതൊരു കാഴ്ച തന്നെയാണ്. ഇത്തരം നാണയങ്ങളിൽ ഹെർക്കുലീസ്, വിനീസ്, മാർസ്, കൃഷിധാന്യ എന്നിവയുടെ ദേവതമാരായ സിയേരിസ്, ജീനിയസ് എന്നിവയുടെ ചിത്രങ്ങൾ മുദ്ര ചെയ്യപ്പെട്ടുകയും ആണ്. മുകൾ നിലയിലെ ഫോക്ലോർ മ്യൂസിയത്തിൽ പഴയകാലത്ത് മരം, ചെമ്പ്, പിച്ചള എന്നിവ കൊണ്ട് നിർമ്മിച്ച അടുക്കള സാധനങ്ങൾ, താളിയോലകൾ, മരൂരികൾ എന്നിവയ്ക്കൊപ്പം മറ്റു ചില അപൂർവ വസ്തുക്കളുമുണ്ടിവിടെ. പണ്ടുകാലത്ത് സന്ധ്യാനേരങ്ങളിൽ കൊയ്ത്ത് കാലത്ത് കൊളുത്തിവെക്കാറുള്ള ഗജലക്ഷ്മി വിളക്ക്, നിറം പിടിപ്പിച്ച കടലാസും കനം കുറഞ്ഞ മരച്ചീളുകളും ഉപയോഗിച്ച കലാവിരുദ്ധോടെ നിർമ്മിച്ച കെട്ടുവിളക്ക് തെക്കൻ കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ പണ്ട് ഉത്സവകാലത്ത് തെളിയിക്കാറുണ്ടായിരുന്നു. അത്തരം വിളക്കുകളും പഴയകാല കുതിരവണ്ടികൾ, കാളവണ്ടികൾ, പല്ലക്കുകൾ, രഥങ്ങൾ എന്നിവയും തെയ്യങ്ങളുടെ ചെറുമാതൃകകളായ മുത്തപ്പൻ തെയ്യം, പടയണിക്കോലം, ഓട്ടൻതുള്ളൽ കലാകാരന്മാരുടെ കിരീടം, ആടകൾ എന്നിവ ഇവിടെ കാണാം. രാമകഥ പാട്ടുകാർ അകമ്പടിവാദ്യമായി ഉപയോഗിച്ചിരുന്ന ചന്ദ്രവളയമെന്ന വാദ്യം അമൂല്യ വസ്തുക്കളിൽ ഒന്നാണ്.